മാരുതി സുസുക്കിയുടെ വണ്ടികളിൽ ചില വണ്ടികളിൽ Brezza, Ertiga അതുപോലെയുള്ള വണ്ടികൾക്കാണ് മെയിനായിട്ട് കണ്ടുവരുന്നത്. ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് ബാക്ക് ബ്രേക്കിൻ്റെ വന്ന് ഒരു ബ്രേക്ക് ചവിട്ടി നമ്മൾ സ്ലോ ചെയ്യുന്ന സമയത്ത് ഒരു ഡിക് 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 എന്ന് പറയും. വണ്ടി സ്ലോ അനുസരിച്ച് അത് കുറയും. ബ്രേക്ക് ചവിട്ടി നിർത്താൻ പോകുന്ന സമയത്തൊക്കെ ശരിക്കും ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും ആ വണ്ടിക്ക് ഒരു കംപ്ലൈൻറ്റ് വരുന്നത്. ആ മോഡൽ വണ്ടികൾക്ക്, ചില വണ്ടികൾക്കാണ് കാണും. Ertiga അതൊക്കെ പുതിയ മോഡലൊക്കെ Brezza ഒക്കെ വണ്ടികൾക്കാണ് കംപ്ലൈൻറ്റ് വരുന്നത്. അപ്പോൾ അതിന് മെയിൻ നമ്മൾ ചെയ്യുന്നത് പറഞ്ഞാൽ ബ്രേക്കിൻ്റെ. അപ്പോൾ അതിൽ മെയിനായിട്ട് വരുന്ന സംഗതി പറഞ്ഞാൽ ഈ ബ്രേക്ക് ഷൂവിൻ്റെ ലോക്ക്, ബ്രേക്ക് ഷൂവിന് വരുന്ന ഈ ഒരു ലോക്ക് കണ്ട, ഈ ഒരു ലോക്ക് ഭയങ്കര ഷെയ്ക്കായിരിക്കും കൊണ്ടാ, ഇത്രയും ഷെയ്ക്ക് ഉണ്ടാവും കൊണ്ടാ. അപ്പോൾ അതിനനുസരിച്ച് ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് ഈ ബ്രേക്ക് ഷൂ ഒക്കെ ചിലപ്പോൾ ഇങ്ങനെ വൈബ്രേറ്റ് ആയി ഫ്രീ ആയി പോകും. അതിനനുസരിച്ചുള്ള ഫ്രീ വരും കണ്ടാ, ഇത്രയും ഫ്രീ ഉണ്ട്. അപ്പോൾ ഈ ലോക്ക് മാറ്റിയാൽ മതി മെയിനായിട്ട്. ലോക്ക് എന്ന് പറഞ്ഞാൽ ഇതാ ഈ മോഡൽ സ്പ്രിങ്ങും ഇതാ ഈ മോഡൽ സ്പ്രിങ്ങും അതിൻ്റെ ലോക്ക് വാഷർ ഉണ്ടാ ഈ ഒരു ടൈപ്പ്. ഈ സ്പ്രിങ്ങിൻ്റെ രണ്ടറ്റത്തും ഇവിടെയും ഇവിടെയും ഞാൻ ജസ്റ്റ് അപ്പുറത്ത് മാറ്റിയിട്ട് അത് കാണിച്ചു തരാം. ഇതാ ഈ സൈഡിൽ മാറ്റിയിട്ടുണ്ട് കണ്ടാ, ഈ സൈഡിൽ ഇതാ ഇവിടെ മാറ്റിയിട്ട് ഈ ലോക്ക് മാറ്റിയിട്ടുണ്ടാ. ഇത് ഭയങ്കര ഷെയ്ക്ക് കുറവാണ്. ഇതാ കണ്ടാ, ഇത്രയും ഫ്രീ ഉണ്ടാവും. അത്ര അപ്പുറത്തെ സൈഡത്തെ പോലത്തെ അത്ര ഷെയ്ക്ക് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇത് അനുസരിച്ച് ഈ ലോക്ക് രണ്ട് സൈഡും വാഷറും നടുക്ക് സ്പ്രിങ്ങും വരുന്ന ടൈപ്പ്. അതിൻ്റെ ആ പിന്ന് പഴയ പിന്ന് തന്നെ ഇട്ടാൽ മതി. അത് കറക്റ്റ് ലെങ്ത്ത് ഹൈറ്റ് കറക്റ്റാണ്. അതിട്ട് ബാക്കി ബ്രേക്ക് ഷൂ ഒക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യുക. അതിന് ശേഷം maximum hand brake maximum adjust ചെയ്ത് വെക്കുക. ഡ്രമ്മിലേക്ക് കറക്റ്റായിട്ട് ഫിറ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ സംഭവം റെഡിയാവും. അപ്പോൾ നമ്മൾ അപ്പുറത്തെ സൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഈ ഒരു സൈഡാണ് ചെയ്യാനുള്ളത്. ഞാനിപ്പോൾ മുമ്പ് കാണിച്ചത് കണ്ടാ, ഇത്രയും ഷെയ്ക്ക് ഉണ്ട് കണ്ടാ, ഇതാ ഇത്രയും ഷെയ്ക്ക് ഉണ്ട് ആ ബ്രേക്ക് ഷൂവിൻ്റെ ലോക്ക്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്പ്രിങ്ങും കൂടി മാറ്റാം. കണ്ടാ, ഈ ഒരു ടൈപ്പ് സ്പ്രിങ്ങാണ് വരുന്നത് കണ്ടാ. ഇതുപോലെ ജസ്റ്റ് പ്രസ് ചെയ്ത് വെച്ചിരിക്കണം. അതിൻ്റെ ഹോൾ ഇത്രയും ബാക്കിൽ ഇത്രയും വലിയ ഹോള് കാരണം നല്ല ഷെയ്ക്ക് വരും. ഈ ഹോള്, ഈ പുറകിൽ വരുന്ന ഹോള് ഇതേപോലെ ചെറിയ ഹോളാണെങ്കിൽ പിന്നെയും മാക്സിമം പിടിച്ച് നിർത്തിയാൽ. അതുപോലെ ബ്രേക്ക് ഷൂവിൻ്റെ ഇവിടെ വരുന്ന ഈ ലോക്ക് കണ്ട, ഈ ലോക്ക് ഇരിക്കണ ഹോളും കൊണ്ട് അതും ഇത്രയും വലുത് കാരണം നല്ല ഷെയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഹോളിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതിന് പകരം ഞാൻ പറഞ്ഞത് ഇതാ ഈ ഒരു സ്പ്രിങ്ങും ലോക്കും, ഒരു സ്പ്രിങ് ഇങ്ങനെ താഴെ ഇട്ട് കൊടുക്കുന്നു, അതിൻ്റെ മേലെ സ്പ്രിങ് വെച്ച് ശേഷം ഇതുപോലെ ഒരു വാഷും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം അതിൽ സെറ്റായിരിക്കും. അപ്പോൾ ഞാൻ ഇട്ട് വെച്ചതിന് ശേഷം കാണിച്ചു തരാം. നമ്മൾ ലോക്ക് ഇട്ടിട്ടുണ്ടോ, അത്രയും വലിയ ഷെയ്ക്കില്ല കണ്ടോ. ആ സ്പ്രിങ്ങും രണ്ട് വാഷും ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും ഫ്രീ വരും കണ്ടോ. വലിയ ഷെയ്ക്കില്ല നേരത്തെ ആ ലോക്കിനെ അപേക്ഷിച്ച്. ഇതിലേക്ക് ഡ്രം എടുത്തിട്ട് നമ്മൾ maximum hand brake maximum adjust ചെയ്യണം. മാക്സിമം. അപ്പോൾ ഈ മോഡൽ വണ്ടികളുടെ ഹാൻഡ് ബ്രേക്ക് അഡ്ജസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ടൈപ്പാണ് കേട്ടോ. ഹാൻഡ് ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്ന ഈ ഒരു ടൈപ്പാണ്. നമ്മൾ അതെന്താ ചെയ്യുക പറഞ്ഞാൽ അതിൽ ജസ്റ്റ് ഈ ഒരു ഗിയർ, ഈ ഒരു ടീത്ത് ഉണ്ടാ, ഈ ഒരു ടീത്ത് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ അകത്തി കഴിഞ്ഞാൽ പുറത്തേക്ക് വരും കണ്ടോ. ഇതിങ്ങനെ പുറത്തേക്ക് വരും കണ്ടോ, ഇങ്ങനെ പുറത്തേക്ക് വരാം. പുറത്തേക്ക് വരുന്നതനുസരിച്ചിട്ടാ ഈ ഒരു ടീത്തും ഇത് രണ്ടും തമ്മിൽ ജസ്റ്റ് ഇങ്ങനെ ഗ്യാപ്പായി കൊടുക്കുക.